അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. Shamol Boutique-ൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നല്ല സൂപ്പർ ഐറ്റംസ് ആയിട്ടാണ് വന്നുള്ളത്. നല്ല സൂപ്പർ ഐറ്റംസ് എന്ന് പറഞ്ഞാൽ ഒരുപാട് ആൾക്കാർ, വണ്ണുള്ള ആൾക്കാർ, ത്രീ പീസ് ഒരുപാട് ആളുകൾ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടി സ്പെഷ്യലായിട്ട് നമ്മൾ ഉണ്ടാക്കിയൊരു ഐറ്റംസാണ്. അപ്പോൾ അത് നമുക്ക് കാണാൻ എങ്ങനെയുണ്ട്. അതിൻ്റെ മുമ്പേ നമ്മളെന്താ ചെയ്യുക, ഈ വീഡിയോയിൽ നമ്മൾ എന്താ വെച്ചിട്ടുണ്ട്, ഗിവ് അവേ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ ഗിവ് അവേയിൽ എല്ലാവരും ഒന്ന് പങ്കെടുക്കുക. അതേപോലെ ഷോപ്പിലേക്കൊക്കെ ആവശ്യമുള്ള ആൾക്കാരുണ്ടെങ്കിൽ നമ്മൾ വാട്സപ്പായിട്ട് ബന്ധപ്പെട്ടാണ് ഷോപ്പിലേക്കൊക്കെ സാധനങ്ങൾ കൊടുക്കുന്നുണ്ട് ഹോൾസെയിലായിട്ട്. പിന്നെ അയക്കുന്നത് DTDC courier service വഴിയാണ് അയക്കുക. അപ്പോൾ അതിൽ അസൗകര്യമുള്ളവർ എന്ത് ചെയ്യുക, പോസ്റ്റ് മതിയൊന്ന് എഴുതി അറിയിക്കുക. അതേപോലെ തന്നെ ഗൂഗിൾ പേ ആണ്, ഓൺലൈൻ പേയ്മെൻറ്റ് മാത്രമാണ് നമുക്ക് അവൈലബിൾ ഉള്ളൂ കേട്ടോ. വേറെ ഒരു പേയ്മെൻറ്റ് അവൈലബിൾ ഇല്ല, ഒന്നിനുള്ള സൗകര്യങ്ങളില്ല. അപ്പോൾ അതിന് സൗകര്യമുള്ള ആൾക്കാർ മാത്രം എന്ത് ചെയ്യുക, ഈ വാട്സപ്പായിട്ട് ബന്ധപ്പെടുക. അപ്പോൾ നമുക്കിത് എങ്ങനെയുണ്ട് നോക്കാം സാധനങ്ങൾ. പിന്നെ അതേപോലെ തന്നെ നമ്മൾ നെറ്റിക്കൊക്കെ ആവശ്യമുള്ള ആൾക്കാർ നെറ്റിയുടെ നല്ല കളക്ഷൻ ഇട്ടിട്ടുണ്ട്. 60-ൻ്റെ 56-ൻ്റെ ഒക്കെ നല്ല അടിപൊളി കളക്ഷൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഷാമോൾ കളക്ഷൻ അടിച്ചിട്ടുണ്ടെങ്കിൽ നെറ്റിൻ്റെ നിങ്ങൾക്ക് അതിൻ്റെ ചാനൽ കിട്ടും. അപ്പോൾ ഒന്ന് കാണുക. അപ്പോൾ ഇന്ന് നമ്മൾ കാണിക്കാൻ പോകണമെങ്കിൽ നോക്കി നല്ലൊരു വെറൈറ്റി എന്ന് പറഞ്ഞാൽ നല്ലൊരു വെറൈറ്റി തന്നെയാണ് കേട്ടോ. കണ്ടോ? ഇതാണ് ടോപ്പ് വരിക. നെക്കിലൊക്കെ വർക്ക് നോക്കി സ്റ്റോൺ വർക്കും ത്രെഡ് വർക്കും കൂടി മിക്സ് ചെയ്തിട്ട് കൊടുത്തിട്ടുള്ള നല്ലൊരു അടിപൊളി ഐറ്റംസാണ്. നല്ലൊരു ഇമ്പോർട്ടൻ്റ് ക്ലോത്തിൽ നല്ല സൂപ്പർ ഐറ്റംസ് കേട്ടോ. കോട്ടൺ ആണോ ചോദിച്ചാൽ കോട്ടൺ ആണ്, എന്നാൽ കോട്ടൺ അല്ല ചോദിച്ചാൽ കോട്ടൺ ഇല്ല. കളർ പോവുകയോ ചുരുങ്ങി അങ്ങനെ ഒന്നും സംഭവിക്കൂല. നല്ലൊരു സോഫ്റ്റ് മെറ്റീരിയലാണ്. ഇത് ലൈനിങ്ങോട് കൂടിയാണ് വെച്ചിട്ടുള്ളത്. ഇതിൻ്റെ ജസ്റ്റ് വീതി എന്ന് പറഞ്ഞാൽ നല്ല വണ്ണുള്ള ആളുകൾക്ക് XXXL, 4XL, 5XL നല്ല ധൈര്യമായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഐറ്റംസാണ് കേട്ടോ. 5XL വരെയുള്ള ആളുകൾക്ക് ഉപയോഗിക്കാം. ജസ്റ്റ് വീതി ഇതിൻ്റെ വന്നിട്ടുള്ളത് 50 ഇഞ്ചിൻ്റെ മുകളിൽ ജസ്റ്റ് വീതി വരുന്നുണ്ട്. അപ്പോൾ അതേപോലെ തന്നെ കയ്യിൻ്റെ ഇറക്കം വരുന്നത്, കൈമൊക്കെ നല്ല വർക്ക് ഉണ്ട്. അതേപോലെ കൈമ ഇതുണ്ട്, അതൊക്കെ നല്ല അടിപൊളിയാണ്. ഡിജിറ്റൽ പ്രിൻറ്റിൽ കൊടുത്തിട്ട് നല്ല സൂപ്പർ സാധനം കേട്ടോ. ഇത് പോവുക പിടിക്കുക അങ്ങനെ ഒന്നുമില്ല, ഉള്ളിലേക്കൊക്കെ ഉള്ള വർക്കാണ്. ഇതിൻ്റെ അളവ് പറഞ്ഞുതരാം, കയ്യിൻ്റെ അളവ് വരുന്നത്. ഇതേപോലെ നല്ല നല്ല കളറുകളാണ് ഇതിൽ വന്നിട്ടുള്ളത്. ഏകദേശം ഫുൾ കൈ തന്നെ ഇതിൻ്റെ കൈയിൻ്റെ അളവ് വരുന്നുണ്ട്, ഫുള്ള് കൈ വരുന്നുണ്ട്. ഇനി ഇതിൻ്റെ സൈഡ് ഓപ്പൺ ആണ് വരുന്നത്, സൈഡ് ഓപ്പൺ ആണ് വിത്ത് ലൈനിങ്ങോട് കൂടിയാണ് വരുന്നത് വന്നിട്ടുള്ളത്. നല്ല അടിപൊളി വൃത്തിയിൽ നല്ല സ്റ്റിച്ചിങ് ആവും കേട്ടോ. നമ്മളിവിടെ നമ്മളെ കമ്പനിയിൽ തന്നെ സ്റ്റിച്ച് ചെയ്ത നല്ല സൂപ്പർ ഐറ്റംസ് ആണ്. ഇതിൻ്റെ അടിഭാഗം അടിയില്ല. ഇനി അതേപോലെ ഇതിൻ്റെ പാൻറ്റും ഷാളൊക്കെ ഒന്ന് കാണിച്ചത്. ഇത് ബാക്ക് സൈഡ് ഇങ്ങനെയാണ് വരുന്നത്, ബാക്ക് സൈഡ് ഇങ്ങനെ വരുന്നത് കേട്ടോ. ഒക്കെ വർക്കിലാണ് വന്നിട്ടുള്ളത്. നല്ല കളറുമാണ്. പാൻറ്റൊക്കെ നല്ല ലൂസിൽ വന്നിട്ടുള്ള ഐറ്റംസ് ആണ്. പാൻറ്റ് ഇതിൻ്റെ പാൻറ്റ് ഇങ്ങനെ വരിക, അതാണ് പാൻറ്റ് വരിക. നല്ല സൂപ്പർ പാൻറ്റാണ്. അതേപോലെ പാൻറ്റിനൊക്കെ ഒരു സൈഡിൽ പോക്കറ്റൊക്കെ ആവശ്യമുള്ള ആൾക്കാർക്ക് ഇതേപോലെ ഇപ്പോൾ വണ്ണുള്ള ആളുകൾക്കൊന്നും ഇതേപോലത്തെ ഐറ്റംസ് കിട്ടാനൊന്നുമില്ല. നമ്മൾ സ്പെഷ്യലായിട്ട് അടിച്ചിട്ടുണ്ട്. മൊബൈലും കാര്യങ്ങളൊക്കെ നല്ല സൗകര്യമുണ്ട്. അലാസ്റ്റിക്കൊക്കെ നല്ല അടിപൊളി അലാസ്റ്റിക്കും നല്ല സ്റ്റിച്ചിങ്ങും അത് വരും കേട്ടോ. ഫുള്ള് കണ്ടോ, ഓവർലോക്ക് സ്റ്റിച്ചിങ്ങാണ് വരുന്നത്. നല്ല ഐറ്റംസ് ആണ് കേട്ടോ. സ്റ്റിച്ച് നല്ല വൃത്തി ഉണ്ടാവും, നല്ല ക്ലോത്തുമാണ്. കളർ പോവുക അങ്ങനെയൊന്നും ഇതിന് ഇല്ല. ഇങ്ങനെ ഷാള് നോക്കി, ഷാൾ ഒരു ഒന്നൊന്നര ഷാളാണ് വരുന്നത്. ഷാള് കണ്ട നല്ല വർക്കുള്ള നല്ല അടിപൊളി ഷാളാണ് വന്നിട്ട്. അങ്ങനെ ഷാള് വരുന്നത്. ഇതിൻ്റെ റേറ്റ് ആണെങ്കിലോ നമ്മൾ ഞെട്ടിപ്പോണ റേറ്റ്, അത്രയും റേറ്റ് കുറവാണ്. വെറും 790 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നുള്ളൂ. ഷിപ്പിംഗ് ഫ്രീ ആണ് കേട്ടോ കൊടുക്കുന്നത്. ഷിപ്പിംഗ് ഫ്രീയിൽ ഇത്രയും നല്ലൊരു ഐറ്റംസ് നിങ്ങൾക്ക്, ഇത്രയും ലൂസും വീതിയിലുള്ള ഐറ്റംസ് നിങ്ങൾക്ക് കിട്ടാൻ ബുദ്ധിമുട്ടാണ്. അതിൻ്റെ നെക്സ്റ്റ് കളർ നോക്കി ഒരുപാട് കളറുകൾ അതിൽ വന്നിട്ടുണ്ട്. നമ്മളിത് അധികം പീസ് സ്റ്റോക്കിലോ സാമ്പിളിൽ നമ്മൾ അടിച്ചതാണ്. ഇതെങ്ങനെയുണ്ട്, നിങ്ങൾ ഇഷ്ടപ്പെടുന്നുണ്ടോ ഇല്ല അതൊക്കെ നോക്കാൻ വേണ്ടി കേട്ടോ. നല്ല തുണിയൊക്കെ നല്ല അടിപൊളി തുണികളാണ് വരിക. നല്ല നീല കളറാണ്, നല്ല work, stone work, thread work കൂടി കൊടുത്തിട്ടുള്ളതാണ്. ഇതിൻ്റെ ഷാളും പാൻറ്റും കാണിച്ചത്. ഇതാണ് ഇതിൻ്റെ ഷാള് പാൻറ്റ് വരുന്നത്. പാൻറ്റൊക്കെ നല്ല ലൂസിൽ കിട്ടും. ഷാൾ ഇങ്ങനെ വരും, ഇങ്ങനെ സെറ്റ് വരുന്നത് കേട്ടോ. ഒരു 790 രൂപ മാത്രമേ റേറ്റ് വരുന്നുള്ളൂ. നെക്സ്റ്റ് കളർ വന്നിട്ടൊക്കെ നല്ലൊരു മസ്റ്റർഡ് യെല്ലോ കളറാണ് കേട്ടോ. മസ്റ്റർഡ് നല്ലൊരു ഭംഗിയുള്ള കളറാണ്. അതേപോലെ നമുക്ക് ഇതിൻ്റെ കൂടെ ഒരു 150-ൻ്റെ ടോപ്പും കൂടി കാണിക്കാണ്ട് കണ്ടോ, നല്ലൊരു മസ്റ്റർഡ് യെല്ലോ. അതിൻ്റെ വർക്കൊക്കെ നോക്കി നിങ്ങൾ. ഇതിൻ്റെ ടോപ്പിൻ്റെ ലെങ്ത്ത് വരിക 44 ഇഞ്ചാണ് ടോപ്പിൻ്റെ ലെങ്ത്ത് വരുന്നത്. പാൻറ്റിൻ്റെ ലെങ്ത്ത് വരിക 41 ഇഞ്ചിൻ്റെ മുകളിൽ പാൻറ്റിൻ്റെ ലെങ്ത്ത് വരുന്നുണ്ട്. അത്യാവശ്യം നല്ല ലൂസും ഉണ്ട്. ഇനി എന്തെങ്കിലും സംശയമുള്ള ആൾക്കാർ എന്ത് ചെയ്യുക, ഒന്ന് വിളിച്ചിട്ട് ചോദിക്കുക. വാട്സപ്പിൽ ബന്ധപ്പെട്ടാൽ ഇതാ ഇങ്ങനെ ഇതിന് സെറ്റ് വരുന്നുണ്ട്. നല്ല ഭംഗിയുള്ള ഐറ്റംസാണ്. റേറ്റ് വരിക വെറും 790 രൂപ മാത്രമേ റേറ്റ് വരുന്നുള്ളൂ. ഷിപ്പിംഗ് ഫ്രീ ആണ്. ഒരു പീസിന് തന്നെ ഷിപ്പിംഗ് ഫ്രീ ഉണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർ വേഗം വേഗം സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടോളി. ഫസ്റ്റ് വന്നിട്ട് നല്ലൊരു പീക്കോക്ക് പച്ച എന്ന് പറയാം. നല്ല ഒക്കെ കളറുകളൊക്കെ നല്ല വെറൈറ്റി വെറൈറ്റി കളറുകളാണ് വന്നിട്ടുള്ളത്. കൈയിൻ്റെ മുകളിലൊക്കെ വർക്ക് ഇതേപോലെ വന്നിട്ടുണ്ടല്ലേ. ഇതിൻ്റെ സെറ്റ് വന്നുള്ളത് ഇങ്ങനെയാണ് കേട്ടോ വരിക. നല്ല അടിപൊളി ഐറ്റംസാണ് കേട്ടോ. ഇതിൻ്റെ ശേഷം നമുക്ക് ഒന്ന് രണ്ട് ടോപ്പ് 150 രൂപ ടോപ്പുകൾ കാണിക്കാണ്ട്, അതേപോലെ തന്നെ വേറെ ഒന്ന് രണ്ട് മൂന്ന് ഐറ്റംസ് കാണിക്കാണ്ട്. അപ്പോൾ നമുക്കൊക്കെ കാണാം. ഇൻഷാ അല്ലാ. അടുത്ത് വന്നിട്ടുണ്ട് നല്ലൊരു ക്രീം കളറാണ് വന്നിട്ടുള്ളത്. ഒക്കെ നല്ലൊരു കോഫി കളറും ക്രീം കളറും പാടി കൂടി നല്ല അടിപൊളി കളറാണ് കേട്ടത്. ഈ വീഡിയോയിൽ കാണുന്ന കളർ തന്നെ. വർക്കൊക്കെ നോക്കി നല്ല അടിപൊളി വർക്ക് കൊടുത്തിരിക്കുന്നത്, സ്റ്റോൺ വർക്കും ത്രെഡ് വർക്കും എല്ലാം കൂടിയിട്ട്. ഇനി അതിൻ്റെ പാൻറ്റ് കണ്ടുവരുന്നത് ഇതാണ് അതിൻ്റെ പാൻറ്റ് വരുന്നത്. ഷാളിങ്ങനെ വരും.
സെറ്റ് ഇങ്ങനെ വരുന്നുണ്ട്. നല്ല ലൂസുള്ള ഐറ്റംസാണ്. ത്രിബിൾ എക്സെല്ലുകാർക്ക് ഉപയോഗിക്കാം, 5 4 XL ഉപയോഗിക്കാം. നെക്സ്റ്റ് കളർ ഇതാ നല്ലൊരു മുന്തിരി കളർ. എല്ലാ കളറുകളും വെറൈറ്റി വെറൈറ്റി കളറുകളാണ്. സെറ്റ് വരുന്നുണ്ട്. 10 കളർ ഈ ഐറ്റംസിൽ 10 കളർ വരെ കേട്ടോ. അടുത്ത നല്ലൊരു ഏഷ് കളറാണ് വന്നിട്ടുള്ളത്. എല്ലാം നല്ല നല്ല കളറുകളാണ്. പാൻറ്റും ഷോളും ഒക്കെ നല്ല ഡിജിറ്റൽ പ്രിന്റിൽ വന്നുള്ളതാണ് സംഭവം. ഇത് നല്ലൊരു ഡാർക്ക് പച്ചയാണ് കേട്ടോ. ഡാർക്ക് പച്ചയാണ്, നല്ല ഡാർക്ക് പച്ചയാണ്. വർക്കൊക്കെ നല്ല വെറൈറ്റി വർക്കുകളാണ്. കൈമത്തെ വർക്കൊക്കെ കണ്ടില്ലേ? കൈമല്ലേമി വർക്ക് വരണടാ. നല്ല അടിപൊളി വർക്കുകളാണ് കൈമൊക്കെ വരുന്നത്. ഇതുവരെ കൈയിൻ്റെ വർക്ക് ഫുള്ളായിട്ട് ഇതുവരെ വർക്ക് വരുന്നുണ്ട് കേട്ടോ. നല്ലൊരു പാർട്ടി വെയർ ഐറ്റംസാണിത്. ഷാള് ഒക്കെ ഒന്നിനൊന്നിനും മെച്ചപ്പെട്ട കളറുകളാണ് കേട്ടോ. എല്ലാ കളറുകളും നല്ല നല്ല കളറുകളാണ്. നല്ലൊരു ഡാർക്ക് ഏഷ് കളറാണ്. വീഡിയോയിൽ കാണുന്ന അതേ ഐറ്റംസ് കളറാണ് കേട്ടോ. നെക്കിലൊക്കെ വർക്ക് നോക്കി നിങ്ങൾ. ഇങ്ങനെ ഇതിൻ്റെ ഐറ്റം കൈമ വർക്കെല്ലാം വരുന്നുണ്ട്. രണ്ട് കൈമ അതേപോലെ വർക്ക് വരുന്നുണ്ട്. ഷാൾ ഇങ്ങനെയാണ് വരുന്നത്. ആവശ്യമുള്ള ആൾക്കാർ വേഗം വേഗം സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടോളിക്കാം. കുറച്ച് ഹെവി ഐറ്റംസാണ്, പക്ഷേ റേറ്റ് നമ്മൾ ഹെവി വാങ്ങുന്നില്ല. വെറും 790 രൂപ മാത്രമേ വാങ്ങുള്ളൂ. നല്ലൊരു മെറൂൺ കളറാണ്. കൈയിൻ്റെ വർക്ക് കണ്ടില്ലേ? എല്ലാവരും കൈമ വർക്ക് വരുന്നുണ്ട്. ഒക്കെ നല്ല ഡിജിറ്റൽ പ്രിൻ്റാണ്. പൂവെന്ന് പേടിക്കാനുള്ള ഒരു സംഭവമില്ല. ഒക്കെ ലൈനിങ് അറ്റാച്ചാണ് വന്നിട്ടുള്ളത്.
ഇനി അതേപോലെ നമ്മളൊരു ജയ്പൂർ കോട്ടൻ്റെ ഒരു ഐറ്റംസ് രണ്ട് ഐറ്റംസ് കാണിച്ചത്. അതിൽ നിന്ന് ഇപ്പോൾ ഒരു XL മാത്രമായി രണ്ട് കളർ സ്റ്റോക്കുള്ളത് അതൊന്ന് കാണിക്കാമെന്ന് മാത്രമേ ഉള്ളൂ. അത് കാണിച്ചതാണെന്നാലും ആളുകളെല്ലാം സ്ക്രീൻഷോട്ട് എടുത്ത് വിടുന്നുണ്ട്. നമ്മളുള്ള കളർ മാത്രം, കളറല്ല ഉള്ള സൈസ് ഈ രണ്ട് കളറിൽ നമ്മളിപ്പോൾ ജയ്പൂർ കോട്ടയിൽ വരുന്നത് ഈ ഒരു ഐറ്റംസാണ് കേട്ടോ. പാൻറ്റ് അങ്ങനെ വരുന്നുണ്ട്. അതേപോലെ നല്ല പാൻറ്റും കാര്യങ്ങളും നല്ല വൃത്തിയുള്ള ഐറ്റംസാണ് ഇങ്ങനെ വരുന്നത്. ഇതിലിപ്പോൾ വരുന്നത് XL മാത്രമാണ്, രണ്ട് കളറിൽ XL വരുന്നുണ്ട്. റേറ്റ് വരിക 990 രൂപയാണ്. വിത്ത് ലൈനിങ് ആണ്. നല്ല കോട്ടൻ്റെ ക്ലോത്താണ് വരുന്നത് കേട്ടോ. അതേപോലെ അതിൻ്റെ നെക്സ്റ്റ് കളറാണ് റെഡ് വരുന്നത്. ഇനിയിപ്പോൾ ഇത് എടുക്കുന്ന ആളുകൾക്ക് പാൻറ്റൊക്കെ കാണണമെങ്കിൽ ഒന്ന് ഓർത്തിട്ട് കാണാം. നല്ല വെറൈറ്റി പാൻറ്റാണ്, നല്ല സൂപ്പർ ഷാളുമാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർ വേഗം വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടോളി. ഇതിൽ XL മാത്രമാണ് ഉള്ളത് കേട്ടോ. അതേപോലെ തന്നെ നമ്മൾ ചന്ദേരി സിൽക്കിൻ്റെയിലും രണ്ട് കളറ്, ഒരു പ്രിൻറ്റിൽ രണ്ട് കളറും കൂടി ബാക്കിയുണ്ട്. അപ്പോൾ എല്ലാ കളറും കൂടി സ്ക്രീൻഷോട്ട് എടുത്ത് വിടുന്നതുകൊണ്ട് ഇപ്പോൾ ഉള്ളതിനെ വിട്ടോട്ടെ വെച്ചിട്ടാണ് അത് കാണിക്കുന്നത് കേട്ടോ. ഇതിൽ XL-ഉം XXL-ഉം അവൈലബിൾ ആണ്. ഈ ഒരു ഡിസൈൻ മാത്രമേ ഉള്ളൂ. XL-ഉം XXL-ഉം ഈ ഡിസൈനിൽ നമുക്ക് അവൈലബിൾ ആണ്. അതിനെങ്ങനെ വരുന്നത് കേട്ടോ. ഒക്കെ ലൈനിങ് ആണ്, നല്ല സൂപ്പർ ഐറ്റംസ് ആണ് ഇതൊക്കെ കേട്ടോ. എടുത്ത ആളുകൾക്കൊക്കെ അറിയാം. ഈ കളർ വരുന്നുണ്ട് ഇതിൽ. ഇതിൻ്റെ പാൻറ് ഇങ്ങനെ വരും. അതേപോലെ തന്നെ ഷാൾ, അതേപോലെ തന്നെ സാധാരണ ഇതേപോലെ ഷാളും വരും. നമ്മൾ 150 രൂപയുടെ ടോപ്പ് ഒന്ന് കണ്ടോക്കെ എങ്ങനെയുണ്ട് എന്നുള്ളത്. അപ്പോൾ 150-ൻ്റെ ടോപ്പിൽ നമ്മൾ കാണിക്കുന്ന നല്ലൊരു മുന്തിരി കളറാണ്. ഇതിൻ്റെ സൈസ് വരിക XL ആണ് ഇതിൽ എഴുതിയിട്ടുള്ള സൈസ് കേട്ടോ. എഴുതിയിട്ടുള്ള സൈസ് നിങ്ങൾ ഒരിക്കലും മെയിൻറ്റെയിൻ ചെയ്യേണ്ട. ഈ അളന്ന് കാണിക്കണം, അതൊന്ന് ശ്രദ്ധിക്കട്ടെ. 42 ഇഞ്ചാണ് ഇതിൻ്റെ ജസ്റ്റ് വീതി വരിക. കയ്യിറക്കം വരുന്നത് 15 ഇഞ്ച് വരും കേട്ടോ. ലെങ്ത്ത് വരിക 43 ഇഞ്ചാണ് ലെങ്ത്ത് വരിക. നല്ല അടിപൊളി ടോപ്പാണ്. ഇത് സൈഡ് ഓപ്പൺ അല്ല, സൈഡ് ഓപ്പൺ ഇല്ലാത്ത ടോപ്പാണ്. റേറ്റ് വരിക വെറും 150 രൂപ മാത്രമാണ്. 6 പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ഫ്രീ ഉണ്ട് കേട്ടോ. ഒരു പീസ് രണ്ട് പീസിനൊന്നും ഇത് ഷിപ്പിംഗ് ഫ്രീ ഇല്ല. നെക്സ്റ്റ് കളർ കേട്ടോ. XL ആണ് സൈസ് വരുന്നത് കേട്ടോ. അതിൽ ആ പ്രിൻറ്റിൽ 4 കളറാണ് ഇപ്പോൾ നമ്മളത് അവൈലബിൾ ഉള്ളത്. ഒക്കെ നല്ല നല്ല കളറാണ്. നല്ല റയോണിൻ്റെ മെറ്റീരിയൽസിൽ വരുന്ന നല്ല ടോപ്പാണ്. 150 രൂപക്കൊക്കെ കണ്ണും ജീവി എടുക്കാൻ പറ്റുന്ന ഐറ്റംസാണ്. XL തന്നെയാണ്. ഇപ്പോൾ മഴക്കാലമാണ്, ആർക്കെങ്കിലൊക്കെ എപ്പോഴെങ്കിലൊക്കെ ഡ്രസ്സൊക്കെ മാറണമെന്നെങ്കിൽ ഇഷ്ടംപോലെ 150 രൂപ കൊടുത്താൽ നല്ല അടിപൊളി സ്റ്റൈലുള്ള സൂപ്പർ ഐറ്റംസ് കിട്ടും. 6 പീസ് എടുക്കുമ്പോൾ വെറും 150 രൂപ മാത്രമേ ആവുള്ളൂ നിങ്ങൾക്ക് കയ്യിൽ കിട്ടുമ്പോൾ. ഇതിൻ്റെ ജസ്റ്റ് വീതി XL തന്നെയാണ്. ഇതിൻ്റെ ജസ്റ്റ് വീതി വരുന്നത് അത്ര തന്നെ വരുന്നത്. ജസ്റ്റ് വീതിയൊക്കെ കറക്റ്റാണ് വരുന്നത്. അല്ല, ഇത് റെഡ് കളറാണ്. ഇതിൻ്റെ XXL കൂടി XXL കൂടി നമ്മൾ കാണിക്കേണ്ടത്. ബ്ലാക്കാണ്. അതേപോലെ അതിൻ്റെ കരിമ്പച്ച. അപ്പോൾ ആവശ്യമുള്ള ആൾക്കാർ വേഗം വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടോളി. നമ്മൾ കാണിക്കണത് അതിൻ്റെ XXL സൈസാണ്. ഇതിൻ്റെ വീതി നോക്കാം. ഇതിന് വീതി എത്ര ഉണ്ടെന്ന് പറഞ്ഞാൽ XXL XXL ഇത് മൈൻഡ് ചെയ്യേണ്ട. നിങ്ങൾ ഇതിൻ്റെ ഇത് വീതി പറഞ്ഞൊന്ന് ശ്രദ്ധിക്കുക. നമ്മളൊരു ഡ്രസ്സ് എടുക്കുമ്പോൾ അതിൻ്റെ എല്ലാം നമ്മൾ ശ്രദ്ധിച്ചിട്ട് വേണം എടുക്കാൻ. ഇത് 46 ഇഞ്ച് ജസ്റ്റ് വീതി വരുന്നുണ്ട്. 16 ഇഞ്ച് കയ്യിറക്കം വരുന്നുണ്ട് കേട്ടോ. സൈഡ് ഓപ്പൺ അല്ല. അതേപോലെ തന്നെ 43 ഇഞ്ച് 44 ഇഞ്ചിൻ്റെ ഉള്ളിൽ ലെങ്ത് വരും. നല്ല ചെറിയ ചെറിയ ഡോട്ടുള്ള ഐറ്റംസാണ്. 4 കളർ അതിൽ വരുന്നുണ്ട്. ഒന്ന് ബ്ലാക്കാണ് നമ്മൾ ആദ്യം കാണിച്ചത്. ഇത് പീകോക്ക് നീലയാണ്. പിന്നെ വന്നിട്ടുള്ള കോഫി കളറാണ്. ഒക്കെ നല്ല പ്രിൻറ്റും നല്ല കളറും നല്ല റയോണിൻ്റെ മെറ്റീരിയലും ആണ്. പിന്നെ അതേപോലെ നെറ്റൊക്കെ ആവശ്യമുള്ള ആൾക്കാർ നമ്മൾ നെറ്റിയുടെ ചാനലിട്ടിട്ടുണ്ട്, Shamol Collection എന്ന് പറഞ്ഞിട്ട്. അതിൽ ഷാൾ നെറ്റുകളും അജ്രാക്ക് പ്രിൻ്റ് നെറ്റുകളും എല്ലാ നെറ്റുകളും അവൈലബിൾ ആണ്. ആവശ്യമുള്ളവർ ഒന്ന് പോയി കാണട്ടെ. ഞാൻ ആവശ്യമില്ലെങ്കിൽ ഒന്ന് പോയി കാണാമല്ലോ, എങ്ങനെയുണ്ട് നെറ്റുകളെന്നൊക്കെ പോയി നോക്കുക. പിന്നെ അതേപോലെ ഇതിൽ ഗിവ് അവേയിൽ എല്ലാവരും പങ്കെടുക്കുക. ഇത് XXL ആണ്. അപ്പോൾ ഞാൻ ഈ കാണിച്ചത് XXL ആണ്. നേരത്തെ ഒരു മുന്തിരി കളർ കാണിച്ചിരുന്നതിൻ്റെ. എന്നാലും അതിൻ്റെ വീതി എന്ന് പറഞ്ഞാൽ വീതി ഏകദേശം ചിലപ്പോൾ കറക്റ്റ് ഉണ്ടാവും. XXL XXL ഒക്കെ വീതി വരിക കറക്റ്റ് തന്നെയാണ് വരിക. 46 ഇഞ്ച് തന്നെ. അപ്പോൾ ഇതിൻ്റെ ജസ്റ്റ് വീതി വരുന്നതൊക്കെ കറക്റ്റ് തന്നെ കേട്ടോ. അതിൻ്റെ ഒരു കോഫി കളറാണിത്. അപ്പോൾ ഇഷ്ടംപോലെ ടോപ്പുകൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്. റേറ്റ് കൂടിയതും റേറ്റ് കുറഞ്ഞതും ഇടത്തരമുള്ളവർക്കൊക്കെ ഇട്ടിട്ടുണ്ട്. എല്ലാവർക്കും പറ്റിയ ഐറ്റംസ് ഉണ്ട്. ആവശ്യമുള്ളവരൊക്കെ വേഗം നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടോളി. ഇത് വേറെ ഡിസൈനാണ് കേട്ടോ. ഇത് വേറെ റൗണ്ട് റൗണ്ട് ആയിട്ടുള്ള നല്ലൊരു ഡിസൈനാണ്. ഇത് XXL അതിൻ്റെ മുകളിൽ എഴുതിയിട്ടുള്ളത്. ഇതിൻ്റെ ജസ്റ്റ് വീതി ഞാൻ പറയുന്നുണ്ട്. ഓരോരോ ഐറ്റംസ് കാണിക്കുമ്പോൾ അതിൻ്റെ ജസ്റ്റ് വീതി പറ്റും. 46 ഇഞ്ചാണ് ജസ്റ്റ് വീതി വരിക. എല്ലാത്തിൻ്റെ റേറ്റ് വരുന്നത് 150 രൂപ തന്നെ ഉണ്ട്. അടുത്ത കളർ നല്ലൊരു പീകോക്ക് നീലാണ്.
അപ്പോൾ അടുത്ത് നമ്മളെ ഗിവ് എവേയിൽ വിന്നറെ തിരഞ്ഞെടുക്കലാട്ടോ. അപ്പോൾ അവർക്ക് കൊടുക്കാനുള്ള സമ്മാനമാണ് ഈ കാണിക്കുന്നത്. നല്ല അടിപൊളി ടോപ്പാണ് ഇതിട്ടാ. അപ്പോൾ അത് ആർക്കാ കിട്ടുക നമുക്ക് നോക്കാം, നറുക്കെടുപ്പ് നോക്കട്ടെ. അപ്പോൾ ഒരുപാട് ആൾക്കാർ നറുക്കെടുപ്പിൽ പങ്കെടുത്തിട്ടുണ്ട്, വളരെ സന്തോഷം. പിന്നെ അതേപോലെ തന്നെ കറക്റ്റ് ആൻസർ 39 ടോപ്പാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ആദ്യമായിട്ട് നറുക്കെടുക്കുകയാണ്. ആദ്യം ഫസ്റ്റ് ആർക്കാണ് കിട്ടുന്നത് നോക്കാം. ഫസ്റ്റല്ല, ആദ്യത്തെ നറുക്ക് സുഫൈറ. സുഫൈറ എന്ന് പറഞ്ഞ ആൾക്കാണ് 84403 നമ്പർ വരുന്നത് കേട്ടോ. ഇനി സെക്കൻഡ്, അടുത്തത് ആരാ, വേറെ ആളും കൂടി ഉണ്ടല്ലോ, അപ്പോൾ ഒന്നുകൂടി നോക്കാം. ഷമീറ 07261. അപ്പോൾ ഈ രണ്ടാൾക്കാണ് ഇപ്പോൾ സമ്മാനം കിട്ടിയിട്ടുള്ളത്. ഇൻഷാല്ലാ എല്ലാവർക്കും സമ്മാനം കിട്ടാനുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെ ഈ നറുക്കെടുപ്പിൽ ഒരുപാട് ആളുകൾ പങ്കെടുത്തിട്ടുണ്ട്. എല്ലാവരും ആൻസർ എഴുതിയിട്ടുണ്ട്. പക്ഷേ കറക്റ്റ് ആൻസർ എഴുതി 39ആണ്. 39-ന് എഴുതിയ ആൾക്കാരെ മാത്രമേ നമ്മൾ പങ്കെടുപ്പിച്ചിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ തുടർന്ന് എല്ലാവരും പങ്കെടുക്കുക, കാരണം എല്ലാ വീഡിയോയിലും നമ്മൾ ഗിവ് വെക്കുന്നുണ്ട്. ഇന്നത്തെ വീഡിയോയിലുണ്ട് ഗിവ് അവേ. ഗിവ് എങ്ങനെയാണെന്ന് വെച്ചാൽ അറിയാമല്ലോ അല്ലേ? അത് സാധാരണ പോലെ തന്നെ എത്ര ടോപ്പ് ഉണ്ടെന്ന് അത് കൗണ്ട് ചെയ്തിട്ട് നിങ്ങൾ എന്താ ചെയ്യുക, ഈ വാട്സപ്പ് നമ്പറിൽ വിടുക. ഒരു നമ്പർ കാണാം, ആ വാട്സപ്പ് നമ്പറിൽ വിടുക കേട്ടോ. അതേപോലെ തന്നെ കമൻറ്റ് എഴുതിയിട്ട് അതിൻ്റെ സ്ക്രീൻഷോട്ടും കൂടി വാട്സപ്പിൽ വിടുക. അപ്പോൾ ഇൻഷാ അല്ലാഹ് എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അസ്സലാമു അലൈക്കും.